മായാവതി മുസ്ലിം സ്ഥാനാർത്ഥികളെയും ദളിത് സ്ഥാനാർത്ഥികളെയും ഇറക്കി വോട്ടുകൾ ഭിന്നിപ്പിച്ചപ്പോൾ ബിജെപി കഷ്ടിച്ച് കടന്നുകൂടുകയായിരുന്നു യുപിയിൽ. 35 മുസ്ലിം സ്ഥാനാർത്ഥികളെയാണ് ബിഎസ്പി ഇറക്കിയത്. ഇപ്പോൾ ഉന്നാവിൽ നോക്കിയാൽ ഉന്നാവിൽ ബിജെപിയുടെ ഭൂരിപക്ഷം 35,818, ബിഎസ്പി പിടിച്ച വോട്ട് 72,527 വോട്ട്. അടുത്തത് അക്ബർപൂർ നോക്കാം. ബിജെപിൻ്റെ ഭൂരിപക്ഷം 44,345, ബിഎസ്പി പിടിച്ച വോട്ട് 73,140 വോട്ട്. അടുത്തത് ബെൻസ്ഗാവ്. ബെൻസ്ഗാവിൽ ബിജെപിയുടെ ഭൂരിപക്ഷം 3,150 മാത്രമാണ്. ബിഎസ്പി പിടിച്ച വോട്ടോ 64,750 വോട്ട്. അടുത്തത് ഭദോഹി മണ്ഡലം. ഭദോഹിയിൽ ബിജെപിയുടെ ഭൂരിപക്ഷം 44,072 വോട്ട്. ബിഎസ്പി പിടിച്ച വോട്ടോ 1,55,053 വോട്ട്. 1.5 ലക്ഷം മുസ്ലിം ദളിത് വോട്ടുകളാണ് മായാവതി അടർത്തിക്കൊണ്ടുപോയത്. അടുത്ത മണ്ഡലം ബിജ്നോറാണ്. ബിജ്നോറിൽ RLD NDA സഖ്യകക്ഷിയാണ്. അവർ മത്സരിച്ച് ഭൂരിപക്ഷം 37,508 വോട്ടാണ്. ബിഎസ്പി പിടിച്ച വോട്ടോ 2,18,956 വോട്ട്. അവിടെ രണ്ടാം സ്ഥാനത്തുള്ളത് അഖിലേഷിൻ്റെ എസ്പിൻ്റെ സ്ഥാനാർത്ഥിയാണ്. പക്ഷേ 2,18,000 വോട്ടിൻ്റെ മേലെയാണ് അവിടെ ബിഎസ്പി പിടിച്ചത്. അടുത്ത മണ്ഡലം ദിയോറിയാണ്. ദിയോറിയയിൽ ഭൂരിപക്ഷം ബിജെപിക്ക് 34,842, ബിഎസ്പി പിടിച്ച വോട്ടോ 45,564, 45,564 വോട്ടാണ് ബിഎസ്പി പിടിച്ചത്. അടുത്ത മണ്ഡലം ഡൊമാരിയഗഞ്ചാണ്. ആ മണ്ഡലത്തിൽ ബിജെപിയുടെ ഭൂരിപക്ഷം 42,728 വോട്ടാണ്. ബിഎസ്പി പിടിച്ചതോ 81,305 വോട്ട്. 1 ലക്ഷത്തോളം വോട്ട് ബിഎസ്പി പിടിച്ചു. അടുത്ത മണ്ഡലം എന്ന് പറയുന്നത് ഫറൂഖാബാദാണ്. ഫറൂഖാബാദിൽ ബിജെപിയുടെ ഭൂരിപക്ഷം എന്ന് പറഞ്ഞത് 2,628 ഉള്ളൂ. ബിഎസ്പി പിടിച്ച വോട്ടോ 45,390 വോട്ടും. അവിടെ കഷ്ടിച്ചാണ് ബിജെപി കടന്നുകൂടിയത്. 2,678 വോട്ടാണ് ഭൂരിപക്ഷം ആകെ ഉള്ളൂ. അടുത്ത മണ്ഡലം എന്ന് പറയുന്നത് ഫത്തേപൂർ സിക്രിയാണ്. ഫത്തേപൂർ സിക്രിയിൽ ബിജെപിയുടെ ഭൂരിപക്ഷം 43,505 വോട്ട്. ബിഎസ്പി പിടിച്ച വോട്ടോ 1,20,539 വോട്ട്. 1.25 ലക്ഷത്തോളം വോട്ടവിടെ ബിഎസ്പി പിടിച്ചു. അടുത്ത മണ്ഡലം ഹർദോയാണ്. ഹർദോയിൽ ബിജെപിയുടെ ഭൂരിപക്ഷം 27,855 ആണ്. ബിഎസ്പി പിടിച്ച വോട്ടോ 1,22,629 വോട്ടാണ്. അവിടെ 1.25 ലക്ഷത്തോളം വോട്ട് ബിഎസ്പി പിടിച്ചു. അടുത്ത മണ്ഡലം മീററ്റാണ്. മീററ്റിൽ ബിജെപിയുടെ ഭൂരിപക്ഷം 10,585 ആണ്. ബിഎസ്പി പിടിച്ച വോട്ട് 87,025 ആണ്. വെറും 10,585 വോട്ടാണ് ബിജെപിൻ്റെ ഭൂരിപക്ഷം അവിടെ ഉള്ളത്. അവിടെയും ബിഎസ്പി india മുന്നണി തോൽപ്പിച്ചു. അടുത്ത മണ്ഡലം മിസ്രിക്കാണ്. മിസ്രിക്കിൽ ബിജെപിയുടെ ഭൂരിപക്ഷം 33,406, ബിഎസ്പി പിടിച്ച വോട്ട് 1,11,945 വോട്ട്. വെറും 33,406 വോട്ടാണ് ബിജെപിൻ്റെ ഭൂരിപക്ഷമുള്ളത്. അടുത്തത് ഷാജഹാൻപൂരാണ്. ഷാജഹാൻപൂരിലെ ബിജെപിയുടെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് 55,379 വോട്ട്. ബിഎസ്പി പിടിച്ച വോട്ടാകട്ടെ 91,710 വോട്ട്. രാജസ്ഥാനിലും ബിജെപിന്റെ വിജയത്തിൽ ബിഎസ്പി നിർണായക ശക്തിയായിട്ടുണ്ട്. രണ്ട് മൂന്ന് മണ്ഡലങ്ങളിൽ ബിഎസ്പി നല്ല വോട്ട് പിടിച്ചിട്ടുണ്ട് രാജസ്ഥാനിൽ. അതേപോലെ തന്നെ മഹാരാഷ്ട്രയിൽ പ്രകാശ് അംബേദ്കറുടെ പാർട്ടി 2-3 സീറ്റിൽ നല്ല വോട്ട് പിടിച്ചിട്ടുണ്ട്. അവിടെയും കോൺഗ്രസിൻ്റെ സീറ്റുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ചില്ലറ വോട്ടിനാണ്, വളരെ തുച്ഛമായ ഭൂരിപക്ഷത്തിനാണ് അവിടെ ബിജെപി വിജയിച്ചിട്ടുള്ളത്. മിനിമം 18ഓളം സീറ്റുകളിലാണ് ബിഎസ്പിനെ കാരണം ബിജെപി വിജയിച്ചത്. ഒരു സീറ്റിൽ പോലും ബിഎസ്പി വിജയിച്ചതില്ല. എല്ലാം ബിജെപിക്ക് വേണ്ടിയായിരുന്നു എന്നുള്ളത് ഇപ്പോൾ തെളിഞ്ഞു.